നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നമ്മുടെ സൈന്യം നടത്തിയ കൃത്യവും മാരകവുമായ Operation Sindhoor, ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള Uri surgical strike, Balakot air strike എന്നിവയ്ക്കായി തിരഞ്ഞെടുത്ത ദിവസങ്ങൾ പരിശോധിച്ചാൽ ഇവയെല്ലാം സംഭവിച്ച ദിവസം ചൊവ്വാഴ്ചയാണെന്ന് കാണാം. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ഒരു ദിവസം കണക്കാക്കുന്നത് ഉദയം മുതൽ അടുത്ത ദിവസം ഉദയം വരെയാണ്. ഇത് പറയാൻ കാരണം Operation Sindhoor നടന്നത് രാത്രി ഒന്ന് നാലിനാണ്. അത് ബുധനാഴ്ചയല്ലേ എന്ന ഒരു സംശയം ഉയർന്നു വരാം. അതുകൊണ്ടാണ്. സർജിക്കൽ സ്ട്രൈക്കിൽ മാത്രമല്ല, ലോകത്തെ ഞെട്ടിച്ച പല ഭീകര ആക്രമണങ്ങളും, അതായത് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം മുതൽ അവസാനം നടന്ന ഈ പഹൽഗാം കൂട്ടക്കൊല വരെ ചൊവ്വാഴ്ചകളിലായിരുന്നു. വലിയ അപകടങ്ങൾ, യുദ്ധങ്ങൾ, ഭീകരാക്രമണങ്ങൾ ഇവ പലതും പരിശോധിച്ചാൽ മിക്കയിടത്തും ചൊവ്വയുടെ ഒരു സ്വാധീനം കാണാം. ഒന്നുകിൽ ആ ദിവസം ചൊവ്വാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ അത് ചൊവ്വയുടെ കാലഹോരയോ അതുമല്ലെങ്കിൽ ഗ്രഹനിലയിൽ ചൊവ്വയുടെ വിനാശകരമായ യോഗദൃഷ്ടികളോ ഉള്ള സമയമായിരിക്കും. പൊതുവെ ചൊവ്വാഴ്ചകളിലും ചൊവ്വയുടെ കാലഹോരാ സമയത്തും ചെയ്യാവുന്നതായി പറയുന്നത് യുദ്ധം ആരംഭിക്കുക, കോടതിയിൽ കേസ് കൊടുക്കുക, ഇതൊക്കെയാണ്. അതുപോലെ പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ്, ഓർഡിനൻസ് ഫാക്ടറി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലിയിൽ പ്രവേശിക്കാനും ചൊവ്വാഴ്ചയും ചൊവ്വയുടെ കാലഹോരയും തിരഞ്ഞെടുക്കാം. ഇന്ത്യ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങിയപ്പോൾ ഒരു പക്ഷേ ഇവയും കൂടി പരിഗണിച്ചിട്ടുണ്ടാകാം. ജ്യോതിഷ വിശ്വാസമനുസരിച്ച് ജീവനും രൂപവും ആത്മാവുമുള്ള മഹത്തായ ശക്തി കേന്ദ്രങ്ങളായാണ് ഗ്രഹങ്ങളെ കരുതിപ്പോരുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കളായ ഈശ്വരന്മാർക്ക് തുല്യരോ അവരുടെ പ്രതിനിധികളോ ആയി വിശ്വാസികൾ ഗ്രഹങ്ങളെ കരുതിപ്പോരുന്നു. ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മഹാകാലത്തെ നവഗ്രഹങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രീതിയുണ്ട്. അതനുസരിച്ച് കാലപുരുഷന്റെ ആത്മാവ് സൂര്യനും മനസ്സ് ചന്ദ്രനുമാണ്. സത്വം അഥവാ ഓജസ് ചൊവ്വയാണ്. നവഗ്രഹങ്ങളിൽ പാപഗ്രഹങ്ങളുടെ പട്ടികയിലാണ് ചൊവ്വയുടെ സ്ഥാനം. സാഹസികനും ആപൽക്കാരിയും സ്ഥായിയായ സ്വഭാവമുള്ളവനുമാണ് ചൊവ്വ. രണശൂരനായ ഒരു യോദ്ധാവിൻ്റെ പ്രകൃതമാണ് ഈ ഗ്രഹത്തിന്. ജാതിയിൽ ക്ഷത്രിയൻ, ചപലൻ, രുധിരൻ, ക്രൂരൻ, ആരൻ, ആഗ്നേയൻ, വക്രൻ ഇങ്ങനെയൊക്കെയാണ് ചൊവ്വയുടെ പര്യായങ്ങൾ. അതിൽ നിന്ന് തന്നെ അതിൻ്റെ തീക്ഷ്ണ സ്വഭാവം വ്യക്തമാകും.
എല്ലാ ഗ്രഹങ്ങൾക്കും കാരകധർമ്മങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കേണ്ടത് എന്നതിലേക്ക് കാരകധർമ്മങ്ങൾ വിരൽ ചൂണ്ടുന്നു. സഹോദരൻ, സഹോദരി, പരാക്രമം, തൻ്റേടം, അഭിമാനബോധം, രക്തസമ്മർദ്ദം, ശസ്ത്രക്രിയ, തീയ്, തീപ്പൊള്ളൽ, അധികാരം, രാഷ്ട്രീയം, രക്തച്ചൊരിച്ചിൽ, പൊട്ടിത്തെറി, കലാപം, സൈന്യം, ശത്രു, ഇടിമിന്നൽ, കശാപ്പുശാല, വൈധവ്യം, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, രക്തേശ്വരി, നരസിംഹം, ആല, അപകടസ്ഥലം, ചുവപ്പ് നിറം, ചെമ്പ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ജ്യോതിഷത്തിൽ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.